ഇന്ന് മൂകാംബികയിലേക്കൊരു യാത്രയാണ്. അപ്പം മൂകാംബികയിലേക്കുള്ള യാത്രേൻ്റെ ഇടയിൽ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കഴിച്ച ഫുഡും പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ കഴിച്ച ഫുഡും പിന്നെ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. രാവിലെ കറക്റ്റ് ഒരു പത്തേ കാലാകുമ്പം വീട്ടിൽ നിന്ന് ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഏകദേശം ഒരു ഒന്നേ കാലം ഒന്നര ആകുമ്പോൾ ഉടുപ്പിയിലെത്തിയിട്ടുണ്ടാവും. ഉടുപ്പിയിലുള്ളൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ലഞ്ച് കഴിച്ചത്. ആദ്യം ഇവിടുന്ന് ഒരു കേർഡ് റൈസ് കഴിച്ചിട്ട് ഒരു നോർത്ത് ഇന്ത്യൻ മീൽസാണ് ഓർഡർ ചെയ്തത്, നോർത്ത് ഇന്ത്യൻ സ്പെഷ്യൽ മീൽസ്. അതിൻ്റെ കൂടെ തന്നെ ആപ്പിറ്റൈസറായിട്ടൊരു ക്രീം ഓഫ് ടൊമാറ്റോ സൂപ്പ് വല്ലതും ഉണ്ടേനു. അത്യാവശ്യം നല്ല വിശപ്പ് ഉണ്ടായതുകൊണ്ട് തന്നെ കിട്ടിയ ഉടനെ വീഡിയോ എടുക്കാനുള്ളൊരു ക്ഷമയൊന്നും ഉണ്ടായിട്ടില്ല. വേഗം തന്നെ അങ്ങോട്ട് അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. ഒരു ബട്ടർ നാനും ഒരു നോർമൽ നാനും ഒരു തന്തൂരി റൊട്ടിയും പിന്നെ ഒരു പപ്പടമാണ് ഈ നോർത്ത് ഇന്ത്യൻ സ്പെഷ്യൽ താലിയിൽ അവരെ റൈസിന് പുറമെ ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഗ്രേവി ആയിട്ട് മൂന്ന് ഐറ്റംസ് ഉണ്ടായിരുന്നത്. ഒന്ന് ദാലിൻ്റെ ഒരു ഗ്രേവി ആയിട്ടാണ്, പിന്നെ ഒരു പനീർ ബട്ടർ മസാല ഉണ്ടായിരുന്നു, പിന്നെ സബ്ജി ഉണ്ടായിരുന്നു, നമ്മളെ ഉരുളക്കിഴങ്ങെല്ലാം ഇട്ടിട്ടുള്ള ഒരു ഐറ്റം, പിന്നെ സാലഡെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഞാനെല്ലാ ഗ്രേവി ഐറ്റംസിലും മുക്കി കഴിച്ചതിന് ശേഷം പിന്നെ തന്തൂരി റൊട്ടി കഴിച്ചു. റൊട്ടീൻ്റെ അറ്റവും മൂലയും സൈഡെല്ലാം ലേശം കരിഞ്ഞിട്ടെല്ലാം ഉണ്ടേനുവേ. പിന്നെ ഈ പനീർ ബട്ടർ മസാല കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാണ് ഈ താലി മീൽസിലുള്ള റൈസിൻ്റെ ഒരു ക്വാണ്ടിറ്റി. ഇത്രയും ഉണ്ടാവും സാധാരണ താലി മീൽസിൽ, കുറ്റം പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞതൊന്നല്ല. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് പനീർ ബട്ടർ മസാല ഒഴിച്ച് റൈറ്റെല്ലാം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് കഴിച്ച്. ഇതൊന്നും കഴിച്ചിട്ട് ഏടി ആയിട്ടില്ലപ്പാ. അതുകൊണ്ട് എക്സ്ട്രാ ഒരു റൊട്ടിയും കൂടെ വാങ്ങിച്ചു. അത് കരിയാണ്ട് തന്നെ എടുക്കണേന്ന് ഞാൻ അവനോട് പ്രത്യേകം പറഞ്ഞുകൊണ്ടായിരിക്കണം ഇത് തീരെ കരിഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ഒരു ബട്ടർ നാനും കൂടെ പറഞ്ഞ്. അങ്ങനെ അതെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ പതുക്കെ ഡെസേർട്ടിലേക്ക് കടന്ന്. ഡെസേർട്ട് രണ്ട് ഐറ്റംസ് ഉണ്ടായിരുന്നത്, പഴവും ഐസ്ക്രീം ഇട്ടിട്ടുള്ളൊരു പോർഷനും പിന്നെ ഒരു ഗുലാബ് ജാമുനും. അതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടാണ് കഴിച്ചത്. ഗുലാബ് ജാമുൻ അടിപൊളിയായിരുന്നു, ഐസ്ക്രീം ഒരു ആവറേജ് ക്വാളിറ്റിയും പിന്നെ തീരെ ക്വാണ്ടിറ്റി ഉണ്ടായിട്ടില്ല. ഗുലാബ് ജാമുനേക്കാളും ചെറിയ സ്കൂപ്പായിട്ടുള്ള ഐസ്ക്രീമായിരുന്നു അത്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് അവസാനം ഈ തൈരും ഇങ്ങനെ കോരി കുടിച്ച് എന്നിട്ട് അവിടുന്ന് പതുക്കെ ഇറങ്ങി. ഇതാണ് ടോട്ടൽ ബില്ല്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് മാംഗ്ലൂർ ഉടുപ്പിയിലുള്ള വുഡ്ലാൻഡ്സ് റെസ്റ്റോറൻറ്റാണ്. പിന്നെ വീണ്ടും പതുക്കെ യാത്ര തുടർന്ന് മൂകാംബികയിലേക്കുള്ള അവസാനത്തെ ഒരു മുപ്പത് കിലോമീറ്റർ ദൂരത്തിൽ ഒരു ഇരുപത്തിനാല് കിലോമീറ്ററോളം അത്യാവശ്യം കുറച്ച് മോശം റോഡാണ്. കുന്താപുര വരെ എത്തുന്ന ബാക്കി നല്ല കണ്ടീഷൻ റോഡാട്ടോ. അതുകൊണ്ട് തന്നെ നല്ല അടിച്ചും വരാൻ പറ്റീനി. ഏകദേശം ഒരു ഒരു മൂന്നര മൂന്നേ മുക്കാലും നാല് മണിയാകുമ്പോഴത്തേക്ക് മൂകാംബിക എത്തിയിട്ടുണ്ടാവും. അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള ജ്യോതിസ് റെസിഡൻസിയിലാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഹോട്ടൽ നമ്മളൊരു നാട്ടുകാരൻ തന്നെയാണ്, കണ്ണൂർ ചക്കരക്കല്ലിലുള്ള ഒരാളെയാണിത്. അപ്പോൾ അങ്ങനെ ഇവിടെ ചെക്ക് ഇൻ ചെയ്ത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നീറ്റ് റൂമാണ്. പിന്നെ ബാത്റൂം ആയി കഴിഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആണ്, നല്ല നീറ്റുമാണ്. പിന്നെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ വളരെ അടുത്ത്, അമ്പലത്തിലേക്ക് ഇവിടുന്ന് നടക്കേണ്ട ദൂരേ ഉള്ളൂ. നമ്മളെ ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ആ കാണുന്നതാണ് അമ്പലം. കുളിച്ച് നല്ല ഫ്രഷായിട്ട് ചെറിയൊരു ഇറനോടുകൂടി ഒരു ആറ് മണിയാകുമ്പോൾ നേരെ അമ്പലത്തിലേക്ക് വിട്ട്. കയറാൻ അങ്ങനെ വലിയ ക്യൂ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അകത്തെത്തി നോക്കുമ്പോൾ ഭയങ്കര തിരക്ക്. രണ്ട് പേര് ചേർന്ന് വിളക്ക് വെക്കുന്ന കാഴ്ചയെല്ലാം കുറച്ച് നേരം അങ്ങനെ കണ്ടു നിന്ന ശേഷം അകത്തേക്ക് കയറാനുള്ള ക്യൂവിൽ പോയിട്ട് അവിടെ നിന്ന് എന്തെന്നാ മോനെ തിരക്കെന്നറിയാം. ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂർ നീണ്ട ക്യൂവിൽ നിന്ന ശേഷമാണ് അമ്മേനെ കാണാനുള്ള ദർശനം കിട്ടിയത്. നമ്മൾ കയറുമ്പോൾ തന്നെ ഏകദേശം സമയം എട്ടരയായിന്. ഒമ്പത് മണിയാകുമ്പോൾ നടയടക്കും. നമ്മളെ ബാക്കിലും കുറേ ആളുകൾ ഉള്ളതുകൊണ്ട് തന്നെ അവർ വേഗം സ്പീഡാക്കിന് കേട്ടോ. അങ്ങനെ ദർശനം കിട്ടി ഇറങ്ങി. പിന്നെ കുറച്ച് നേരം അവിടെ തന്നെ നിന്ന ശേഷം തിരിച്ച് ഹോട്ടലിലേക്ക് പോയി. ഹോട്ടലിലെ റെസ്റ്റോറൻറ്റിലേക്ക് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രി നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് ഒരു മസാല ദോശ പറഞ്ഞ്, ഒരു ചില്ലി ഗോപി പറഞ്ഞിട്ടുണ്ട്, ഒരു നെയ് റോസ്റ്റ് പറഞ്ഞ്, ചപ്പാത്തി പറഞ്ഞ്. ഞാനൊരു നെയ് റോസ്റ്റ് ഓർഡർ ചെയ്തേ. നെയ്യ് കുറച്ചാക്കിയാൽ മതി എന്ന് പറഞ്ഞ്. പിന്നെ രാത്രി മസാല ദോശ വേണ്ടാന്ന് വിചാരിച്ച് വെറുതെ എന്തിനാ ഉരുളക്കിഴങ്ങെല്ലാം കഴിച്ചിട്ട് അടങ്ങാറാക്കുന്നത്. അങ്ങനെ ദോശ മടക്കി പ്ലേറ്റിൻ്റെ അകത്തേക്കാക്കിയ ശേഷം ദോശേൻ്റെ അറ്റത്തുനിന്ന് ഒരു കഷ്ണം ഇങ്ങനെ ഇങ്ങോട്ട് കീറി എടുത്തിട്ട് ആ സാമ്പാറിലും ചട്നിയിലും മുക്കിയിട്ട് കഴിച്ചേ. നല്ല സാമ്പാറിന് നല്ല ചട്നിയും കേട്ടോ. പിന്നെ എക്സ്ട്രാ ആയിട്ടൊരു ചില്ലി ഗോപി വാങ്ങിച്ചിരുന്നു. ചില്ലി ഗോപി എനിക്കൊരു ആവറേജ് ആയിട്ടാണ് തോന്നി, ഒരു സാധാരണ ചില്ലി ഗോപി. പിന്നെ സെറ്റ് ദോശയും കഴിച്ചു നോക്കി ഇടുന്നു, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ചട്നിയെല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടെ കഴിച്ച് പിന്നെ ഒരു എക്സ്ട്രാ കാപ്പിയും കൂടെ കഴിച്ചിന്. എന്നിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരുന്നിട്ട് നേരെ റൂമിലേക്ക് പോയിട്ടൊരു പതിനൊന്നര ആകുമ്പം കിടന്നുറങ്ങി. രാവിലെ ഏഴ് മണിക്ക് എണീച്ചത്. അധികം രാവിലെ അമ്പലത്തിലേക്ക് പോകണ്ടെന്നാണ് ഹോട്ടലിലെ ആൾക്കാർ പറഞ്ഞത്. ഭയങ്കര തിരക്കുണ്ടാവുമെന്ന് പറഞ്ഞു ശനിയാഴ്ച ആയതുകൊണ്ട്. പോരാത്തതിന് സെക്കൻഡ് സാറ്റർഡേനും. അപ്പോൾ നമ്മളെ ജ്യോതിസ് റെസിഡൻസിയിൽ ഒരു മാനേജറുണ്ട്. മൂപ്പരോട് പറഞ്ഞു കഴിഞ്ഞാൽ ക്യൂവിൽ നിൽക്കാണ്ട് അകത്ത് കയറി തരുമെന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് ഒരു ഏഴേ മുക്കാലാകുമ്പം പോയാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ കറക്റ്റ് ഏഴേ മുക്കാലാകുമ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. അത്യാവശ്യം കുറച്ച് നല്ല തിരക്കുണ്ട് കേട്ടോ ആ ഒരു സമയത്ത്. എന്നിട്ട് മൂപ്പരെ വിളിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം കാത്തു നിന്നിന്. പത്ത് മിനിറ്റ് കൊണ്ട് മൂപ്പര് വന്ന് മൂപ്പര് ആ വാച്ച്മാനോട് പറഞ്ഞിട്ട് നേരെ അകത്തേക്ക് കയറി തന്നു. നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് നേരം അമ്മേൻ്റെ മുമ്പിൽ നിന്നിട്ട് പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ല. വേഗം വേഗം അവരിങ്ങനെ മാറ്റി മാറ്റി വിടുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ചടങ്ങുകളെല്ലാം നടക്കുന്നുണ്ടായിരുന്നു അകത്ത്. ഈ രഥം വലിക്കുന്ന പോലത്തെയും പിന്നെ ശിവേലീൻ്റെ എല്ലാം പോലുള്ള ചടങ്ങുകൾ അതെല്ലാം കണ്ടിട്ട് കുറേ നേരം അവിടെ ഇരുന്നിട്ട് പതുക്കെ ഒരു ഒൻപത് മണി, ഏകദേശം ഒരു ഒൻപത് മണി ഒൻപതേ കാലാകുമ്പം പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് വീണ്ടും നമ്മൾ താമസിച്ച ജ്യോതിസ് റെസിഡൻസിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. രാവിലെ തന്നെ ഇവിടെ ബുഫേ ആണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. പൂരി ഉണ്ടേനും ദോശ ഉണ്ടേനും പുട്ടുണ്ടേനും ഇഡ്ഡലി ഉണ്ടേനും വടയുണ്ടേനും പിന്നെ ബാജിക്കറി ഉണ്ടേനും കടലക്കറി ഉണ്ടേനും. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഒരു ചൂട് വിത്തൗട്ട് കാപ്പിയും കുടിച്ചിട്ട് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നല്ല തിരക്കുണ്ട് റെസ്റ്റോറൻറ്റിൽ. പതുക്കെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെയും നേരെ അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് പോയി. ചന്തയിലേക്ക് കുറച്ച് സാധനങ്ങളെല്ലാം മേടിക്കാനുണ്ടായിരുന്നു, ഫോട്ടോയെല്ലാം. എന്നിട്ട് അവിടുന്ന് പിന്നെ നേരെ പോയത് സൗപർണികയിലോട്ടാണ്. അങ്ങോട്ടേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. കുറേ കുരങ്ങന്മാരിലിങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. സൗപർണിക കണ്ടേരാൻ എനിക്ക് അപ്പാടെന്നൊരു പാട്ടാണ് ഓർമ്മ വന്നേ. സൗപർണികാമൃത വീതികൾ പാടുന്നു നിന്റെ സഹസ്രനാമങ്ങൾ, പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാതാര വൃന്ദങ്ങളമ്മേ. അങ്ങനെ സൗപർണികയിൽ നിന്നിറങ്ങി അവിടെ കുറേ കുരങ്ങന്മാരുള്ളതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് പാർലേജി ബിസ്ക്കറ്റെല്ലാം വാങ്ങിയിട്ട് അക്കൂർക്ക് കൊടുത്തിന്. അതിലൊരുത്തൻ അതെടുത്തിട്ട് പാക്കറ്റ് എടുത്തിട്ട് ഒറ്റ പോക്ക്. പിന്നെ ഒന്നും കൂടെ വാങ്ങിയിട്ട് എല്ലാവർക്കും ഇങ്ങനെ വിതരണം ചെയ്ത് കൊടുത്തു. എന്നിട്ട് അങ്ങനെ പിന്നെ അവിടുന്ന് നടന്നിട്ട് വീണ്ടും തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വന്നു, നമ്മൾ അമ്പലത്തിൻ്റെ ആ ഒരു ഏരിയയിലേക്ക്.
എന്നിട്ടൊരു പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ ഹോട്ടലിൽ ചെക്കൗട്ട് ചെക്കൗട്ട് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. നല്ല സ്റ്റേ അല്ലേനും നല്ല സർവീസ് അല്ലേനും. അങ്ങനെ ബാഗും പട്ടകെല്ലാമായിട്ട് ഇറങ്ങി വണ്ടിയിലേക്ക് വെച്ചിട്ട് ഇതാ ഇതാണ് ഇതാണ് ജ്യോതിസ് റെസിഡൻസി എന്ന് പറഞ്ഞ നമ്മളെ താമസിച്ച ഹോട്ടൽ. നമ്മളെ മൂകാംബികേൻ്റെ തൊട്ടടുത്താണ്, ജസ്റ്റ് നടക്കേണ്ട ദൂരേ ഉള്ളൂ. പിന്നെ നേരെ ഇറങ്ങിയിട്ട് നേരെ വിട്ടത് ശ്രീനാ ശ്രീനാരായണ അല്ല നാരായണ ഹോട്ടലിലേക്കാണ്, മംഗലാപുരത്തുള്ള. മൂന്നര മൂന്നേ മുക്കാലായിന് മൂന്നേ മുപ്പത്തഞ്ചാമട്ടായിന് അവിടെ എത്താൻ. എന്നിട്ട് നമ്മൾ എത്തുമ്പോഴത്തേക്കന്നെ അവിടുത്തെ ഫുഡെല്ലാം ഏകദേശം തീർന്നിന്. ചോറും പറഞ്ഞ് ഒരു അയക്കൂറ പൊരിച്ച് വാങ്ങിച്ച്. കറി ഇതാ ഈ ഒരു മീൻകറി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, സാമ്പാറൊന്നും ഉണ്ടായിട്ടില്ല. അയക്കൂറ പൊരിച്ചതിന് മുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. മീൻ നല്ല ഫ്രഷാണ്, പക്ഷേ മസാല ഭയങ്കര ടേസ്റ്റുള്ള പോലെയൊന്നും തോന്നിയിട്ടില്ല, ഒരു ആവറേജ് അത്രയേ ഉള്ളൂ. പിന്നെ കറിയൊന്നും വലിയ കാര്യമൊന്നും കാര്യമായിട്ടൊന്നും പറയാനൊന്നുമില്ല എടുത്ത് പറയാനായിട്ട്. മീൻ കറി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഒരു ബീട്രൂട്ടിൻ്റെ വറവും അച്ചാറും. ചോറൊരു ആവറേജ് ആയിരുന്നു. മീൻ കുഴപ്പമില്ല, നല്ല ഫ്രഷാണ്. പക്ഷേ മുന്നൂറ്റമ്പത് റുപ്യക്കൊന്നും ഇല്ലപ്പാ, അത്ര ചെറിയ ഹോട്ടലിൽ അങ്ങനെ അത്രക്കൊന്നുമില്ല. അപ്പം അങ്ങനെ മീനും ചോറെല്ലാം കഴിച്ച് എന്നിട്ട് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ അഞ്ചാൾക്കാരുണ്ടായ. അപ്പോൾ അഞ്ചാൾക്കാരെ ചോറിനും മൂന്നാൾക്കാരെ മീൻ കഴിച്ചിട്ടുള്ളൂ. എല്ലാം കൂടിയിട്ട് ഏകദേശം ആയ ബില്ല് ആയിരത്തഞ്ഞൂറ്റി പന്ത്രണ്ട് റുപ്യ. ചോറിന് ഇനി ഒരു കറി മാത്രം കിട്ടിയതുകൊണ്ടാണോ എന്നറിയില്ല, ചോറ് തീരെ പോലെയാണ്. അപ്പോൾ അതാണ് ഹോട്ടൽ നാരായണ. പിന്നെ മംഗലാപുരത്ത് വന്നു കഴിഞ്ഞാൽ എന്തായാലും എനിക്ക് ഇവിടെ കയറാണ്ട് പോകാൻ പറ്റില്ല. മംഗലാപുരത്തിൻ്റെ സ്വന്തം the world famous Pabbas ice cream parlour. ഇവിടെ കയറി ഞാൻ ഇപ്രാവശ്യം ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത് പാഫയ. നാല് ഐസ്ക്രീംസാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. രണ്ട് സ്ലാബും രണ്ട് സ്കൂപ്പും. സ്ലാബ് വരുന്നത് ഓറഞ്ചും പിന്നെ പിസ്തയാണ്, സ്കൂപ്പ് വരുന്നത് വെനീല. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന ഫ്രൂട്ട്സെല്ലാം എന്തൊരു ഫ്രഷാണെന്നറിയാം. ഏ പിന്നെ ഐസ്ക്രീമിൻ്റെ ടെക്സ്ചർ ആയിക്കഴിഞ്ഞാൽ നല്ല ബട്ടർ പോലെ ഇങ്ങനെ സ്മൂത്തായിട്ടുണ്ടായിരുന്നു. ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ് കേട്ടോ. നൂറ്റി എഴുപത് രൂപയാണ് ഈ ഐറ്റത്തിൻ്റെ റേറ്റ്. ഇങ്ങനത്തെ ഒരു ഐറ്റം നമ്മളെ കണ്ണൂരിൽ നേടിയും കിട്ടൂലേ, ഗ്യാരണ്ടി അത്. പിന്നെ ഇവിടുത്തെ ഒരു ഇവിടുന്നൊരു സമൂസയും കഴിച്ച് ഇരുപത്തെട്ട് റുപ്യാണ് ഈ ഒരു സമൂസേൻ്റെ റേറ്റ്. നല്ല ചൂട് സമൂസ കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു മീൻ ചട്നിയും തന്നെ. ആ ചട്നി നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു കട്ട്ലറ്റും പാർസലും വാങ്ങിച്ചിരുന്നു വണ്ടിയിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാമായിരുന്നു ഇവിടുന്ന് കഴിച്ചത്. ഇതാ ഇതാണ് ഇവിടുന്ന് കഴിച്ചതിൻ്റെ ടോട്ടൽ ബില്ല്. അപ്പോൾ സ്പോട്ട് മംഗലാപുരം ദർലക്കട്ടയുള്ള പബ്ബാസ് എന്ന് പറഞ്ഞ ഈ ഐസ്ക്രീം പാർലറാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ടോക്കൺ എടുത്തിട്ട് പുറത്ത് ക്യൂ നിൽക്കുന്ന കാഴ്ചയാണത്. ആ അപ്പം ശരി.